ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള മോക്ക് ടെസ്റ്റാണ്. ഇതിൽ നിന്ന് ഞാൻ 15 ക്വസ്റ്റ്യൻസേ കൊടുത്തിട്ടുള്ളൂ, 4 ഓപ്ഷൻസും. ഈ 10-ാം അധ്യായത്തിൽ മർത്ത മർത്ത എന്ന് യേശു അടുപ്പിച്ച് പറയുന്നത് പോലെ ഒരു സ്ഥലത്തിന്റെ പേരും അങ്ങനെ അടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേതാണ് ആ സ്ഥലത്തിന്റെ പേര് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, കർത്താവ് 72 പേരെ തിരഞ്ഞെടുത്ത് എങ്ങോട്ടാണ് അയച്ചത്? ഓപ്ഷൻ എ, താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും. ഓപ്ഷൻ ബി, താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും. ഓപ്ഷൻ സി, താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും. ഓപ്ഷൻ ഡി, താൻ പോകാനിരുന്ന എല്ലാ ഗ്രാമങ്ങളിലേക്കും. ഉത്തരം ഓപ്ഷൻ എ, താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും. രണ്ടാമത്തെ ചോദ്യം, 10:22 വാക്യമനുസരിച്ച് എന്താണ് പിതാവ് യേശുവിനെ ഏൽപ്പിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ, സുവിശേഷം പ്രസംഗിക്കാൻ. ഓപ്ഷൻ ബി, പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ. ഓപ്ഷൻ സി, എല്ലാ കാര്യങ്ങളും. ഓപ്ഷൻ ഡി, രോഗസൗഖ്യം നൽകാൻ. ഉത്തരം ഓപ്ഷൻ സി, എല്ലാ കാര്യങ്ങളും. മൂന്നാമത്തെ ചോദ്യം, ആര് ആരോട് പറഞ്ഞു നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ? ഓപ്ഷൻ എ, യേശു 72 പേരോട്. ഓപ്ഷൻ ബി, യേശു ശിഷ്യന്മാരോട്. ഓപ്ഷൻ സി, യേശു ജനക്കൂട്ടത്തോട്. ഓപ്ഷൻ ഡി, യേശു ജനങ്ങളോട്. ഉത്തരം ഓപ്ഷൻ ബി, യേശു ശിഷ്യന്മാരോട്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നിനക്ക് ദുരിതം എന്ന് യേശു പറയാത്തത് ആരോട്? Option A, Chorazin. Option B, Sodom. Option C, Bethsaida. Option D, ഇവ മൂന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി, സോദോം. അഞ്ചാമത്തെ ചോദ്യം, ആരാണ് കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തിങ്കൽ ഇരുന്നത്? Option A, Mariyam. Option B, Martha. Option C, നിയമജ്ഞൻ. ഓപ്ഷൻ ഡി, ശിഷ്യന്മാർ. ഉത്തരം ഓപ്ഷൻ എ, മറിയം. ആറാമത്തെ ചോദ്യം, ആര് തൻ്റെ കൂലിക്ക് അർഹനാണല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ, ഭൃത്യൻ. ഓപ്ഷൻ ബി, വേലക്കാരൻ. ഓപ്ഷൻ സി, ദാസൻ. ഓപ്ഷൻ ഡി, അടിമ.
ഉത്തരം ഓപ്ഷൻ ബി വേലക്കാരൻ. ഏഴാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ ഡാഷിൽ ഇറങ്ങി നിന്നുകൊണ്ട് പറയണം. ഓപ്ഷൻ എ തെരുവിൽ, ഓപ്ഷൻ ബി ഗ്രാമമധ്യത്തിൽ, ഓപ്ഷൻ സി നഗരവാതിക്കൽ, ഓപ്ഷൻ ഡി പട്ടണത്തിൽ. ഉത്തരം ഓപ്ഷൻ എ തെരുവിൽ. എട്ടാമത്തെ ചോദ്യം, സമറിയക്കാരൻ്റെ ഉപമയിലെ കവർച്ചക്കാരൻ്റെ കയ്യിൽപ്പെട്ട മനുഷ്യന് ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായി വർത്തിച്ചത് എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് നിയമജ്ഞൻ പറഞ്ഞ മറുപടി എന്ത്? ഓപ്ഷൻ എ അവനെ നോക്കിയവൻ, ഓപ്ഷൻ ബി അവനെ ശുശ്രൂഷിച്ചവൻ, ഓപ്ഷൻ സി അവനെ സഹായിച്ചവൻ, ഓപ്ഷൻ ഡി അവനോട് കരുണ കാണിച്ചവൻ. ഉത്തരം ഓപ്ഷൻ ഡി അവനോട് കരുണ കാണിച്ചവൻ. ഒമ്പതാമത്തെ ചോദ്യം, കഫർണാം എത്രത്തോളം താഴ്ത്തപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ ഭൂമിയോളം, ഓപ്ഷൻ ബി പാതാളത്തോളം, ഓപ്ഷൻ സി കരയോളം, ഓപ്ഷൻ ഡി കടലോളം. ഉത്തരം ഓപ്ഷൻ ബി പാതാളത്തോളം. പത്താമത്തെ ചോദ്യം പൂരിപ്പിക്കുക. കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ ഡാഷിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ഓപ്ഷൻ എ വിളവിൻ്റെ നാഥനോട്, ഓപ്ഷൻ ബി മനുഷ്യപുത്രനോട്, ഓപ്ഷൻ സി സ്വർഗത്തിൻ്റെ നാഥനോട്, ഓപ്ഷൻ ഡി കൊയ്ത്തിൻ്റെ നാഥനോട്. ഉത്തരം ഓപ്ഷൻ ഡി കൊയ്ത്തിൻ്റെ നാഥനോട്. 11-ാമത്തെ ചോദ്യം, എവിടെ വച്ച് നിങ്ങൾ ആരെയും അഭിവാദനം ചെയ്യുകയും അരുത് എന്നാണ് കർത്താവ് ഈ രണ്ടു പേരായി അയച്ചവരോട് പറഞ്ഞത്? ഓപ്ഷൻ എ വഴിയിൽ വെച്ച്, ഓപ്ഷൻ ബി യാത്രാമധ്യേ വെച്ച്, ഓപ്ഷൻ സി തെരുവിൽ വെച്ച്, ഓപ്ഷൻ ഡി വീട്ടിൽ വെച്ച്. ഉത്തരം ഓപ്ഷൻ എ വഴിയിൽ വെച്ച്. 12-ാമത്തെ ചോദ്യം, നിയമജ്ഞൻ തന്നെ തന്നെ സാധൂകരിക്കാൻ ചോദിച്ച ചോദ്യം എന്ത്? ഓപ്ഷൻ എ നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഓപ്ഷൻ ബി രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? ഓപ്ഷൻ സി ഏറ്റവും സുപ്രധാനമായ കൽപ്പന ഏത്? ഓപ്ഷൻ ഡി ആരാണ് എൻ്റെ അയൽക്കാരൻ? ഉത്തരം ഓപ്ഷൻ ഡി ആരാണ് എൻ്റെ അയൽക്കാരൻ. 13-ാമത്തെ ചോദ്യം, 72 പേരും എങ്ങനെയാണ് തിരിച്ചു വന്നത്? ഓപ്ഷൻ എ ദുഃഖത്തോടെ, ഓപ്ഷൻ ബി ക്രോധത്തോടെ, ഓപ്ഷൻ സി സന്തോഷത്തോടെ, ഓപ്ഷൻ ഡി ആഹ്ലാദത്തോടെ.
ഉത്തരം ഓപ്ഷൻ സി സന്തോഷത്തോടെ. 14-ാമത്തെ ചോദ്യം, കവർച്ചക്കാരൻ ഉപദ്രവിച്ച ഒരുവൻ കിടന്ന വഴിയിലൂടെ ആദ്യം വന്നത് ആര്? ഓപ്ഷൻ എ സമരിയാക്കാരൻ, ഓപ്ഷൻ ബി ലേവായൻ, ഓപ്ഷൻ സി പുരോഹിതൻ, ഓപ്ഷൻ ഡി സത്രം സൂക്ഷിപ്പുകാരൻ. ഉത്തരം ഓപ്ഷൻ സി പുരോഹിതൻ. 15-ാമത്തെ ചോദ്യം, 10:21 വാക്യമനുസരിച്ച് യേശു എന്തിലാണ് ആനന്ദിച്ചത്? ഓപ്ഷൻ എ പരിശുദ്ധാത്മാവിൽ, ഓപ്ഷൻ ബി പിതാവിൽ, ഓപ്ഷൻ സി ആത്മാവിൽ, ഓപ്ഷൻ ഡി ദൈവാത്മാവിൽ. ഉത്തരം ഓപ്ഷൻ എ പരിശുദ്ധാത്മാവിൽ. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ mock test ഇടുന്നതായിരിക്കും. Thanks for watching.